കൈക്കമ്പ-ബായർ റോഡ് നിർമ്മാണത്തിൽ അശാസ്ത്രീയതയും അഴിമതിയുമെന്ന ആക്ഷേപം. പതിനഞ്ച് വർഷത്തെ കരാർ കാലാവധിയുള്ള റോഡിൽ പലയിടങ്ങളിലും കുഴികൾ രൂപപ്പെടുന്നെന്നും ഇത് പരിഹരിക്കുന്നില്ലെന്നുമാണ് പരാതി.
This news sponsored by
Boby Chemmanur International Jewellers.
KAIKKAMBA BAYAR റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തിയ റിക്ക് കമ്പനിക്കെതിരെയാണ് ആക്ഷേപങ്ങളും പ്രതിഷേധങ്ങളും ശക്തമാകുന്നത്. മഞ്ചേശ്വരം മണ്ഡലം മുൻ M L A P B Abdul Razak അനുവദിച്ച തുകയിലാണ് ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ പ്രധാന റോഡ് ആധുനിക രീതിയിൽ നവീകരിച്ചത്. എന്നാൽ രണ്ടായിരത്തി മുപ്പത് വരെ കരാർ കാലാവധിയുള്ള റോഡിൽ ഇപ്പോൾ തന്നെ പലയിടങ്ങളിലും കുഴികൾ രൂപപ്പെടുന്നുവെന്നും നടന്നുവരുന്ന റീടാറിംഗിൽ അടിമുടി അശാസ്ത്രീയതയാണെന്നുമാണ് പരാതി.
ഉപ്പള കന്യാന റോഡിനെ കുറിച്ച് ഒരുപാട് പരാതികളാണ് ജനങ്ങൾ ഇന്ന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഉപ്പള കന്യാന റോഡ് വർഷങ്ങൾക്ക് മുമ്പ് വളരെ പഴക്കമുള്ള റോഡാണ്. ആ റോഡിന് വേണ്ടി പതിനഞ്ച് വർഷം ഗ്യാരണ്ടിയോട് കൂടിയുള്ള വികസന പ്രവർത്തനവുമായിട്ടാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പി വി അബ്ദുൾ റസാഖ് സാഹിബിൻ്റെ ആ ഒരു പീരീഡിൽ ഈ റോഡ് നമുക്ക് അനുവദിച്ച് കിട്ടിയത്. ആ റോഡ് നല്ല നിലക്ക് ഉള്ള റോഡിനെ ചെറിയ രീതിയിൽ പിന്നെ അതിൻ്റെ വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഒരുപാട് അഴിമതികളാണ് അതിൽ കാണുന്നത്. പഞ്ചായത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് റോഡിലേക്ക് ടച്ച് ചെയ്യുന്ന സ്ഥലങ്ങളടക്കം ഈ കാണുന്ന തൊട്ടടുത്ത പൈവളിക കയർക്കട്ട ജി എൽ പി സ്കൂളിലേക്ക് പോകേണ്ട ആ വഴിനെ അടക്കം അവർ പിന്നെ അനുമതി നൽകാത്തത് കൊണ്ട് അത്രയും ഭാഗം വിട്ടിട്ടാണ് ഇപ്പോൾ ടാർ ചെയ്തിട്ടും കോൺക്രീറ്റ് ചെയ്തിട്ടും ഒക്കെ ഉള്ളത്.
മഴക്കാലത്തിന് മുമ്പേ തന്നെ പൂർത്തീകരിക്കേണ്ടുന്ന റീടാറിംഗ് പ്രവൃത്തി ഇപ്പോൾ പലയിടങ്ങളിലും പാതിയിൽ ഉപേക്ഷിച്ച നിലയിലാണെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. ഇത് പലയിടങ്ങളിലും അപകടങ്ങൾ വർദ്ധിപ്പിക്കുന്നതായും ആരോപണമുണ്ട്.
നമ്മളെ നാട്ടിൽ ലൈൻ ഇട്ടുന്ന റോഡിൻ്റെ എൻഡ് വശത്ത് ലൈൻ ഇടുന്ന ആ ലൈന് വളരെ ചുരുങ്ങിയിട്ട് സിംഗിൾ ലൈന് സിംഗിൾ വണ്ടിക്ക് പോകാനുള്ള രീതിയിലാണ് നമ്മളെ നാട്ടിൽ ലൈൻ ഇട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഈ റോഡ് പണി നടക്കുമ്പോൾ ഇപ്പോൾ പണി സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് കുറേ സമയമായി. നമ്മളെ ബായാറ് കൈക്കമ്പ റോഡ്, അപ്പോൾ ആ ബായാർ കൈക്കമ്പ റോഡിൽ പകുതി പകുതി സ്ഥലത്ത് ഇങ്ങനെ റോഡ് വർക്ക് നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിർത്തി വെച്ച അവിടെ ആക്സിഡൻറ്റ് കൂടുതലായി സംഭവിച്ചു. രണ്ട് മൂന്ന് ആക്സിഡൻ്റാണ് ഇപ്പം നിലവിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ആ വർക്ക് എത്രയും പെട്ടെന്ന് തീർക്കാനുള്ള തീരുമാനത്തിലെത്തി.
റോഡിലെ സീബ്ര ലൈനുകളെ പോലും അപ്രസക്തവും അപ്രത്യക്ഷവുമാക്കുന്ന തരത്തിലാണ് റീടാറിംഗ് നടക്കുന്നതെന്നാണ് മറ്റൊരു പരാതി. മാത്രമല്ല, മതിയായ ഓവുചാൽ പോലും നിർമ്മിച്ചിട്ടില്ലെന്നും ജനം ചൂണ്ടിക്കാട്ടുന്നു.
കൂടാതെ ഡ്രെയിനേജ് എവിടെയില്ല. ഇപ്പോൾ ചിപ്പാറ് പിന്നെ പോകുന്ന റോഡിലേക്ക് ആ ഡ്രെയിനേജ് ഇല്ലാത്തത് കൊണ്ട് വളരെ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിനെതിരെ ശക്തമായ സമരവുമായി പിന്നെ നാട്ടുകാർ രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചെറു റോഡുകളെയും കരാറുകാരുടെ അനാസ്ഥ സാരമായി ബാധിക്കുന്നുണ്ട്. പഞ്ചായത്ത് റോഡുകളിൽ നടപ്പിലാക്കുന്ന വികസന പ്രവൃത്തികൾക്കെല്ലാം ഇഴഞ്ഞും നിലച്ചും നീങ്ങുന്ന ഈ റോഡിലെ പ്രവൃത്തി വിഘാതമായി മാറുന്നു. ഇക്കാര്യങ്ങളെല്ലാം മുൻനിർത്തി പല തരത്തിലും പല തലത്തിലും പരാതികൾ നൽകിയെങ്കിലും ഒരു മറുപടിയോ നടപടിയോ ഉണ്ടായിട്ടില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഒരുപാട് പരാതികളൊക്കെ എം എൽ എക്കും എം പിക്കൊക്കെ നൽകിയിട്ടുണ്ട്, കേരള സർക്കാരിന് നൽകിയിട്ടുണ്ട്.
അപ്പോൾ ഇതുവരെക്കും ആരും അതിന് അനക്കമൊന്നുമില്ല.
ഇനിയും കരാറുകാരുടെയും അധികാരികളുടെയും അനാസ്ഥ തുടരുകയാണെങ്കിൽ വലിയ തോതിലുള്ള ജനകീയ പ്രക്ഷോഭങ്ങളുമായി രംഗത്തിറങ്ങാനാണ് തങ്ങളുടെ തീരുമാനമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നു. News bureau, Uppala.